ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha Danglish services YouTube ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത് ഒരു കുറച്ച് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അതായത് നടുവേദന എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ഈ നടുവേദന. എനിക്കും ഉണ്ടായിരുന്നു നടുവേദന. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പം നല്ല ആശ്വാസമുണ്ട്, നല്ല കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എന്താ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് എനിക്ക് നല്ലതായിട്ട് നടുവേദന മാറി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യം, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ കാര്യം എന്ന് വെച്ചാൽ ഈ 30 വയസ്സ് കഴിയുമ്പോഴോ ഡെലിവറി കഴിയുമ്പോഴും സ്ത്രീകളിൽ നടുവേദന കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്. സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലുമുണ്ട്. അപ്പം നമുക്ക് എന്ന് വെച്ചാൽ ഫ്രാക്ചറൊക്കെ ആണെങ്കിലും അത് എവിടെയെങ്കിലും വീണ് നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ നമുക്ക് ഇങ്ങനെ ഇൻസ്റ്റൻറ്റ് സൊല്യൂഷനൊന്നും പറ്റില്ല, ഡോക്ടറെ തന്നെ കാണണം. ഇതെന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നടുവേദന കാണും, ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും നമുക്ക് നടുവേദന വരുന്നത്, ചില ദിവസം കാണത്തില്ല, നടുവേദന കാണത്തില്ല. ഇങ്ങനെയുള്ള ഒരു മാതിരി ഒരു നടുവേദനയുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യം, ഒരു 3-4 കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയറിലാണെങ്കിലും സെറ്റിയിലാണെങ്കിലും ഇരിക്കും, ഭക്ഷണം കഴിക്കാനും TV കാണാനും ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യുന്നത് നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും, പിന്നെ നമ്മളതങ്ങ് ചരിഞ്ഞിരിക്കും. അത് ഒരു വലിയൊരു കാരണമാണ്. ആദ്യമൊന്നും നമുക്ക് നടുവേദന കാണില്ല, അതങ്ങനെ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതൊരു നടുവേദനയിലോട്ട് തന്നെ പോകും, വലിയ നടുവേദനയില്ല. അതൊരു പ്രശ്നമാണ്. നമ്മളെപ്പോൾ എവിടെ ഇരുന്നാലും മാക്സിമം അതുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. TV കാണുമ്പോഴായാലും ഭക്ഷണം കഴിക്കുമ്പോഴായാലും നമ്മൾ നടുവ് നിവർത്തി സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. അത് നല്ലൊരു സൊല്യൂഷനാണ്. നടുവേദന ഉള്ളവരാണെങ്കിലും അങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക, അതൊരു കാര്യം. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കിടക്കുമ്പോൾ, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നിവർന്ന് കിടക്കുക, നിവർന്ന് തന്നെ കിടക്കുക. ചിലപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഡീപ്പ് ഉറക്കമായി കഴിയുമ്പോൾ നമ്മൾ ചരിഞ്ഞു പോകും, അത് പൊയ്ക്കോട്ടെ. പക്ഷെ നമ്മൾ കിടക്കുന്നത് നിവർന്ന് തന്നെ ആയിരിക്കുക. ഓക്കെ, നമ്മൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യാൻ ഇച്ചിരി നേരം കിടന്നാലും എപ്പോഴും നമ്മൾ നിവർന്ന് തന്നെ ചരിഞ്ഞും ചുരുണ്ടുകൂടിയും കിടക്കാതിരിക്കുക. അത് നടുവേദനയുള്ള വലിയൊരു കാര്യമാണ് അത് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം നിവർന്ന് കിടക്കുക. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ ബെൽറ്റാണ്. ഈ ബെൽറ്റ് എനിക്ക് നടുവേദന വന്നപ്പോൾ ഞാൻ യൂസ് ചെയ്തതാണ്, ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് നടുവേദന വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ ഓടിപ്പോയി എടുക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പേരിങ്ങനെയാണ്, ടൈനർ എന്നാണ്. മെഡിക്കൽ സ്റ്റോറുകൾക്കൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് മീഡിയം, എൻ്റെ അളവ് മീഡിയമാണ്. അപ്പോൾ അവരവരുടെ അളവ് ആളിനെ കാണുമ്പോൾ തന്നെ മെഡിക്കൽ സ്റ്റോറുകാർ തരും നമുക്ക്. നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നടുവേദന പെട്ടെന്ന് വരികയാണെങ്കിൽ നമ്മളിത് യൂസ് ചെയ്താൽ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല ആശ്വാസം കിട്ടും. ഇല്ലെങ്കിലും നമ്മൾ ഡെയിലി ഒരു 2 മണിക്കൂർ ഇത് യൂസ് ചെയ്താൽ മതി. നമ്മളിങ്ങനെ പുറമേ വേണമെങ്കിൽ കെട്ടാം. കിച്ചണിലൊക്കെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് പുറമേ പെട്ടെന്ന് കെട്ടാം. ഇത് കെട്ടുമ്പോൾ നല്ല മുറുക്കി തന്നെ കെട്ടണം. എന്ന് വെച്ചാൽ വേറൊരാളാണ് നമുക്കിത് ചെയ്തു തരുന്നെങ്കിൽ, നമ്മൾ വീട്ടിലുള്ള ആരെങ്കിലും ചെയ്യിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അവർ നല്ല ടൈറ്റായിട്ട് കെട്ടിത്തരും. ഇങ്ങനെ മുറുക്കിയാണ് ഈ ബെൽറ്റ് കെട്ടുന്നത്. ഇത് നമ്മുടെ ടോപ്പിനകത്ത് കെട്ടുകയാണ് ചെയ്യുന്നത്. പുറത്ത് പോകുമ്പോഴും കെട്ടാം, ഉറങ്ങുമ്പോഴും നമ്മൾ കിടന്നുറങ്ങുമ്പോഴും കെട്ടാം. ഒരു ദിവസം ഒരു 2 മണിക്കൂർ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മതി. വളരെ വളരെ നല്ലൊരു കാര്യമാണ്. ഒരു 80% എന്ന് പറയാനില്ല, ഒരു 90 തന്നെ നമ്മുടെ പെർസെൻറ്റേജ് തന്നെ നമ്മുടെ നടുവേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. നല്ലതാണ്. പിന്നെ ഈ ബെൽറ്റ് കെട്ടുന്നത് കൊണ്ടുള്ള ഉപയോഗം, വയറ് പെട്ടെന്ന് താഴും നമ്മളിത് കെട്ടിക്കഴിഞ്ഞാൽ. അപ്പം വയറ് താഴും. ഇത് വയറ് താഴാനുള്ളതല്ല, ഇത് നടുവേദനയുടെയാണ്. പിന്നെ എനിക്കിതിനകത്ത് പറയാനുള്ളത്, നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഇത് മേടിക്കുമ്പോൾ ഈ ഇത്രയും വീതിയുള്ള ടൈപ്പ് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കണം. വീതി കുറഞ്ഞ ബെൽറ്റ് യൂസ്ഫുള്ളല്ല, അത്ര യൂസ്ഫുള്ളല്ല. ഈ വീതി കൂടിയ ടൈപ്പ്, നമ്മൾ വീതി കൂടിയത് കാണുമ്പോൾ അയ്യോ ഇത് കെട്ടാൻ പാടല്ലേ, അങ്ങനെയൊന്നുമില്ല. ഇത് ഒരു ദിവസം കെട്ടുമ്പോൾ നമ്മളിത് യൂസ്ഡ് ആവും. ഈ വീതിയുള്ള ടൈപ്പ് തന്നെ കെട്ടുക. ഈ കമ്പനി നല്ലതാണ്. എനിക്ക് ഒരുപാട് ഉപയോഗമായ ഒരു സാധനം. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് തന്നെ വെച്ചേക്കുവാണ്. ഇടയ്ക്ക് നടുവിന് വല്ല ബുദ്ധിമുട്ടും വന്നാൽ അപ്പം ഞാൻ ഈ ബെൽറ്റ് യൂസ് ചെയ്യും. ടൈനർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ബെൽറ്റ് നല്ലൊരു കാര്യമാണ്. പിന്നെ ഞാൻ ഒരെണ്ണം വിട്ടുപോയെന്ന് പറഞ്ഞാൽ, ഈ ചില ആൾക്കാർ, വീട്ടിലിരിക്കുന്ന ആൾക്കാർ എക്സർസൈസ് ഒന്നും, ഡാൻസ് കളിക്കാത്തവരായിരിക്കാം, യോഗ ചെയ്യാത്തവരായിരിക്കാം. പക്ഷെ ഒരു ദിവസം ഒരു 20 മിനിറ്റ്, അരമണിക്കൂർ കൊണ്ട് 20 മിനിറ്റ് എക്സർസൈസിന് വേണ്ടി മാറ്റി വെച്ചാൽ, നടക്കാൻ പോയാലും മതി. നമ്മുടെ ടെറസിൻ്റെ നടക്കാൻ സ്ഥലമില്ല, ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് പുറത്ത് പോകാൻ പറ്റാതെ ടെറസിൻ്റെ മണ്ടയിൽ നടന്നാലും മതി. നടുവേദന ഉണ്ടെങ്കിൽ അതും നല്ലൊരു മാറ്റം കിട്ടുന്ന ഒരു കാര്യമാണ്. അത് വീടിനകത്ത് തന്നെ നമ്മളൊന്നും ചെയ്യാതെ, നമ്മുടെ ബോഡി മൂവ് ചെയ്യുന്ന ടൈപ്പ് ജോലികളൊന്നും ചെയ്യാതെ നമ്മൾ വീടിനകത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ടും ഈ നടുവേദന വരും. അപ്പോൾ ഓക്കെ. പിന്നെ ലാസ്റ്റ് എനിക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു മരുന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ നടുവേദന മാത്രമല്ല, കാലുവേദന, തലവേദന, ശരീരത്തിൽ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു മരുന്നാണ്. രണ്ടേ രണ്ട് നമ്മുടെ വീട്ടിൽ കിച്ചണിനകത്തുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഞാൻ ആ മരുന്ന് ഉണ്ടാക്കുന്നത്. അത് ഞാൻ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കും. അത് നിങ്ങൾ കണ്ടിട്ട് ട്രൈ ചെയ്യുക. സൂപ്പറാണ്, ഉറപ്പാണ്. അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരും. ഓക്കെ, നമുക്കത് കാണാം. നമുക്കതിന് ആവശ്യമായിട്ടുള്ള രണ്ട് സിമ്പിൾ കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ വെളിച്ചെണ്ണ, ഒന്ന് നമ്മുടെ വെളുത്തുള്ളി. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന അളവെന്ന് വെച്ചാൽ ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് ഒരു 5 വെളുത്തുള്ളിയാണ് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടാണ് നമ്മളിത് നടുവിൽ തേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ചട്ടി വെച്ചിട്ട് കത്തിച്ചു. ഈ ചട്ടിയുടെ അകത്തെ പെയിൻ്റൊക്കെ പോയതാണ്. നമ്മളൊരിക്കലും ഇത് ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കരുത്. നമ്മൾ ഫുഡ് ഉണ്ടാക്കാനാവാത്തതുകൊണ്ടാണ് ഞാൻ ഈ ചട്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ ചട്ടി നല്ലതായിട്ട് ചൂടായി. നമ്മുടെ 3 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. സാധാ വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. ഞാൻ ആ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടാവണം, അത് വളരെ ശ്രദ്ധിക്കണം. ഇത് നല്ലൊരു കാര്യമാണ്. ഇത് നിങ്ങൾ വീട്ടിൽ ചെയ്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അത് മനസ്സിലാവും. ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല ആശ്വാസം നമുക്ക് കിട്ടും. നടുവേദനയാവട്ടെ, കാലുവേദന, അതുപോലെ തലവേദന ഒക്കെ നല്ലൊരു കാര്യമാണിത്. എണ്ണ നമ്മുടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടാവാതെ ഒരിക്കലും ഇതെടുത്തിട്ടരുത്. എണ്ണ നന്നായിട്ട് വെറും ചൂടായാൽ പോരാ, നല്ലതായിട്ട് ചൂടായിട്ട് 5 വെളുത്തുള്ളിയാണ്, 3 സ്പൂണ് വെളിച്ചെണ്ണ, അതുപോലെ 5 വെളുത്തുള്ളി നന്നായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുക. അപ്പം നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഈ വെളുത്തുള്ളി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണയ്ക്കകത്ത് കിടന്നാണ്ട് വെളുത്തുള്ളി മൂത്തോണ്ടിരിക്കുക നന്നായിട്ട്. ഇത് മൂത്ത് നല്ല ചുമന്ന കളറാവണം, അതുവരെ നമ്മൾ മൂപ്പിക്കണം. കാര്യം എന്ന് വെച്ചാൽ ആ വെളുത്തുള്ളി അരിയാതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നീരൊന്നും ഇറങ്ങത്തില്ല. വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചതച്ചാണ് ഇടുന്നതെങ്കിൽ പെട്ടെന്ന് കയറി അങ്ങ് കരിയുന്ന പോലെയാവും. അതുകൊണ്ടാണ് ഈ അരിഞ്ഞിട്ടേക്കുന്നത്. അതിൻ്റെ നീരൊക്കെ ഇറങ്ങട്ടെ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട്. നമ്മുടെ അളവെന്ന് വെച്ചാൽ 3 സ്പൂൺ വെളിച്ചെണ്ണ, 5 വെളുത്തുള്ളി. ഇപ്പോൾ ഒരാൾക്ക് തേക്കാൻ ഇത്ര വേണമെന്നില്ല, പക്ഷെ നന്നായിട്ട് തേക്കാം. നമുക്ക് വേദനയുള്ള ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ ബോഡിയിലൊക്കെ തേച്ചിട്ട് ആണ് നമ്മൾ കുളിക്കുന്നത്. കണ്ടോ, നമ്മുടെ വെളുത്തുള്ളി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കരിയാനൊന്നും പാടില്ല. നമുക്കറിയാലോ, ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഈ വെളുത്തുള്ളി മൂക്കുമ്പോൾ ഒരു നല്ല സ്മെല്ലുണ്ട്. ആ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് ചുമക്കട്ടെ, ചുമന്ന് വരട്ടെ.
ഓക്കെ, ഞാനങ്ങനെ സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ വെളിച്ചെണ്ണ നല്ലതായിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് ഇത് മൂത്ത് അതിൻ്റെ നീരെല്ലാം ഇതിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി ആ വെളുത്തുള്ളി എല്ലാം അങ്ങ് സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഉപയോഗിക്കുന്നത് തന്നെ ഈ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം. പിന്നെ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതൊരു ചൂടാണല്ലോ, ഇപ്പം നല്ല തിളച്ചിരിക്കുകയാണ്. കണ്ടോ വെളിച്ചെണ്ണയുടെ കളറ് കണ്ടല്ലോ, വെളുത്തുള്ളിക്കകത്തുനിന്നുള്ള അതിൻ്റെ നീരെല്ലാം ഇറങ്ങിയിട്ട് ഈ ഒരു കളറിലാണ് നമുക്ക് വെളിച്ചെണ്ണ കിട്ടുന്നത്. ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചൂട് മാറുമ്പോൾ ഒരു ചെറിയ ചൂട് വരുമല്ലോ, എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് തേക്കാൻ പറ്റിയ പാകം, ഒരുപാട് തണുക്കരുത്, ചെറിയ ചൂടോടുകൂടി നമുക്ക് എവിടെയാണോ, ഇപ്പം നടുവിന് നല്ല വേദന, അപ്പം നടുവിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. കാലിലാണെങ്കിൽ കാലിൽ ചെയ്യാം, മുട്ടിലുണ്ടെങ്കിൽ മുട്ടിൽ, ദേഹത്ത് ഫുള്ള് പുരട്ടിയെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല. അതുപോലെ നെറ്റിയിൽ, തലവേദന ഉള്ളവർക്കാണെങ്കിൽ നെറ്റിയിൽ പുരട്ടാം. എന്നിട്ട് ആ ചെറിയ ചൂടോടുകൂടി തന്നെ വേണം നമ്മളത് ശരീരത്തെ അപ്ലൈ ചെയ്യാൻ. അതിനുശേഷം ഒരു 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ നടുവിലൊക്കെ നടുവേദന ഉള്ളവർ നടുവിൽ നന്നായിട്ട്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ എണ്ണ തേച്ചിട്ട് ഒരിക്കലും തടവി നമ്മൾ ചെയ്യരുത്, അതായത് മസാജ് ചെയ്യരുത്. എണ്ണ നന്നായിട്ട് നമ്മുടെ ദേഹത്തെല്ലാം തേച്ചാൽ മാത്രം മതി, തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. ഒരിക്കലും തടവരുത്, തടവാൻ പാടില്ല, അതായത് മസാജ് ചെയ്യാൻ പാടില്ല എണ്ണ തേച്ച്. ഇപ്പം വേദന ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ എണ്ണ തേച്ചിട്ട് ഒരുപാട് കൈയിട്ട് നല്ല മസാജ് എന്ന് വെച്ചാൽ ചെയ്യും, അങ്ങനെ ചെയ്യരുത്. എണ്ണ നന്നായിട്ട് തേച്ചാൽ മാത്രം മതി നമ്മുടെ വേദനയുള്ള ഭാഗത്ത്. എന്നിട്ട് ഒരു 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ, അതായത് പച്ചവെള്ളം ഒന്നും മിക്സ് ചെയ്യാത്ത വെള്ളത്തിൽ തന്നെ, ചൂടുവെള്ളത്തിനകത്ത് ചിലർ പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്, അറിയാവുന്ന കാര്യം ആയതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. ചെറിയ ചൂടുവെള്ളം നമ്മളിപ്പോൾ അടുപ്പിൽ വെച്ചാൽ തിളപ്പിക്കുന്നെങ്കിൽ അതൊന്ന് ചൂടാവട്ടെ, ചൂടാറട്ടെ. ആറി ആ ചെറിയ ചൂടുവെള്ളത്തിൽ നിങ്ങൾ കുളിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് നല്ല മാറ്റം വരും. നടുവേദന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവർക്ക് നല്ലൊരു കാര്യമാണ്. അങ്ങനെ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.